നമസ്കാരം. LDF ഗവൺമെന്റിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് സർവതല സ്പർശിയായിട്ടുള്ള വികസനമാണ്. സർവതല സ്പർശിയായിട്ടുള്ള വികസനം എന്ന് പറയുമ്പോൾ കേരളത്തിലെ സകലമാന ജനങ്ങൾക്കും ആ വികസനത്തിന്റെ നേട്ടം കിട്ടുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ 10 വർഷമായി, ഏകദേശം 9.5 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ തലത്തിലുമുള്ള മന്ത്രിമാർ കൂടിയാലോചനകൾക്ക് ശേഷം ഈ കേരളത്തെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വികസനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ രണ്ട് ഗവൺമെന്റുകളും, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മന്ത്രിമാരെല്ലാം ഓരോ അവരവരുടേതായിട്ടുള്ള തലങ്ങളിലുള്ള വികസനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുന്നത്. എല്ലാ മന്ത്രിമാരും അവരവരുടെ കഴിവിനനുസരിച്ച് കേരളം വികസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ടൂറിസം മേഖലയിലെ ടൂറിസം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ടൂറിസം മേഖലയിലുള്ള എങ്ങനെ ടൂറിസം വികസിപ്പിച്ച് നാടിന്റെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജനജീവിതം മെച്ചപ്പെടുത്താം എന്നുള്ളതിന്റെ ചർച്ചയുടെയൊക്കെ ഫലമായിട്ടാണ് ഓരോരോ വികസന പദ്ധതികൾ ടൂറിസം മേഖലയിൽ എടുത്തുകൊണ്ടുവരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ റോഡുകളുടെയും പാലങ്ങളുടെയും പണി പുരോഗമിക്കുന്നതിനോടൊപ്പം പഴയ പാലങ്ങളുടെയൊക്കെ ശോച്യാവസ്ഥ മാറ്റി അത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയതിന് ശേഷം ആ പാലങ്ങളിലും ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് കളിക്കുന്നതിനും മറ്റും വിനോദത്തിനും വേണ്ടി അത് തുറന്നു കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് കേരളത്തിന്റെ വിവിധ തലങ്ങളിൽ പഴയ പാലങ്ങൾ നിലനിർത്തിക്കൊണ്ട് ആ പാലങ്ങളെ എങ്ങനെ വിനോദസഞ്ചാരമാക്കാമെന്നും വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ തുറന്നു കൊടുക്കാം എന്നുള്ള ഒരു പൊതു ചർച്ച വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ആണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ അടുത്തുള്ള സ്റ്റേറ്റുകളിലൊക്കെ പോയി സഞ്ചാരം നടത്തിയിട്ടുള്ള വിദേശ സഞ്ചാരിയായിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അഭിപ്രായം കൂടി തേടിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള വികസന പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഓരോരോ വികസനങ്ങളും മറ്റും നടപ്പിലാക്കുന്നത്. അവരുടെ അനുഭവ സമ്പത്തും കൂടി വച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ നമുക്കറിയാവുന്നതുപോലെ കിരീടം എന്ന സിനിമയിലെ ആ സേതുമാധവനായി അവതരിപ്പിച്ച മോഹൻലാലിന്റെയും ശ്രീനാഥിന്റെയും ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ കാണിച്ചിരിക്കുന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശം കുറെ പാടങ്ങൾ ചേർന്നിട്ടുള്ള ആ പാടത്തിന് നടുവിൽ ഒരു പാലമായി ഉള്ള പാടത്തിന് നടുവിലൂടെ റോഡ് പോകുന്നു. ആ റോഡിന്റെ നടുക്കായി ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഒരു പാലം നിലനിൽക്കുന്നു. ആ പാലം ആ സിനിമയിൽ വളരെ ഭംഗിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ഭാഗമൊക്കെ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ആ പാലം നിലനിർത്തിക്കൊണ്ട് നല്ല ഭംഗിയായി മോടി പിടിപ്പിച്ച് കൊണ്ട് ആ പാലം വീണ്ടും ടൂറിസത്തിന് എങ്ങനെ പ്രയോജനകരമാക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ആ തനിമ നിലനിർത്തിക്കൊണ്ട് ആ പാലം ഒന്നുകൂടി വികസിപ്പിക്കുക. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് അതിനെ കുറിച്ചൊരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് ഇടുകയുണ്ടായി. അതിന്റെ താഴെ പ്രശസ്തരായിട്ടുള്ള പല ആൾക്കാരും അതിന് കമന്റുകൾ ചെയ്യുകയും ടൂറിസം ഡെവലപ്പിനെ കുറിച്ച് പ്രശസ്തനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ പ്രതികരിക്കുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
പിന്നെ നമ്മുടെ ആ ഏരിയ കോംപ്ലിമെന്റ് ചെയ്ത ടൂറിസം മിനിസ്റ്റർ നമ്മുടെ മുഹമ്മദ് റിയാസ് സർ, അദ്ദേഹം ഒരു നല്ല ഇനിഷ്യേറ്റീവ് കേരളത്തിൽ എടുത്തിട്ടുണ്ട്. എത്ര പേർക്ക് അത് അറിയാമെന്ന് അറിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. മുഹമ്മദ് റിയാസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഞാനും ആ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടാണ് എക്സൈറ്റഡ് ആയത്. അദ്ദേഹം പറഞ്ഞു, കിരീടം പാലം, കിരീടം സിനിമ ഷൂട്ട് ചെയ്ത കിരീടം പാലം ബേസ് ചെയ്ത് അതൊരു ടൂറിസം കേന്ദ്രമാക്കിയാൽ എങ്ങനെ ഇരിക്കും, നിങ്ങൾക്ക് വീണ്ടും അത് കാണാൻ ആഗ്രഹമില്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം ജസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഞാൻ അതിന് താഴെ കോമെന്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഈ അദ്ദേഹത്തിന്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഫിലിം ടൂറിസം എന്ന് പറഞ്ഞ പുതിയൊരു സാധനം കൊണ്ടുവന്നു. അതായത് സിനിമയിലെ മെയിൻ സ്പോട്ട്സ്, നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സ്പോട്ട്സ് ടൂറിസത്തിന്റെ ഭാഗമാക്കിയിട്ട് കൊണ്ടുവരാനുണ്ട്. അദ്ദേഹം basically is a film lover. അപ്പൊ അദ്ദേഹം കൊണ്ടൊന്നും വളരെ ഇന്നോവേറ്റീവ് കോൺസെപ്റ്റാണ്. അപ്പൊ അങ്ങനെ ആ ഏരിയ തന്നെ മാറി. ഇപ്പൊ കിരീടം പാലത്തിൽ more than 1000 people are coming daily. മാത്രമല്ല ഷൂട്ടിങ്ങിന്റെ ഏരിയ ആയി. അവിടെ ഇപ്പോൾ പഴയൊരു ട്രഡീഷണൽ വീടുണ്ട്, അവിടെയും ഷൂട്ടിംഗ് ആണ്, ഞങ്ങളുടെ പ്രോപ്പർട്ടിയുടെ അടുത്തുള്ള ഷൂട്ടിംഗ് ആണ്. അപ്പോൾ ഇതൊരു ഷൂട്ടിംഗ് കേന്ദ്രമായിട്ട് വെള്ളായണി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നമ്പർ 1 ഷൂട്ടിംഗ് സ്പോട്ടായിട്ട് മാറി.
കേരളത്തിന്റെ വികസനത്തിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അത് നമ്മുടെ ഈ നാഷണൽ ഹൈവേ ആണെങ്കിലും തീരദേശ ഹൈവേ ആണെങ്കിലും അതുപോലെ തന്നെ മലയോര ഹൈവേ ആണെങ്കിലും ഇതെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലുതാണ്. ഇപ്പോ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ കാണേണ്ടിയിരിക്കുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് റിപ്പോർട്ടിൽ, വിവിധ രാജ്യങ്ങളിലെ പഠന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാണ് കേരളം. കേരളം വിവിധ രാജ്യങ്ങൾ കാണുന്ന, നമ്മൾ പല വിദേശ രാജ്യങ്ങളിലും നമ്മൾ പോയി കാണാറുണ്ട്. അതുപോലെ ലോകത്തിൽ കാണേണ്ട ഒരു പ്രദേശമാണ് കേരളം എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള വിദേശീയർ ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്, കേരളം കാണേണ്ട ഒരു പ്രദേശമാണെന്ന്. അപ്പോ ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ റോഡുകളും ഇതിന്റെ എല്ലാം പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ ഈ 10 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ടൂറിസം ടൂറിസം മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വികസനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലുള്ള തൊഴിലാളികളായിട്ടുള്ള അല്ലെങ്കിൽ പാവപ്പെട്ടവരായിട്ടുള്ള എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും അതിന്റെ വികസനം എത്തിച്ചേരുന്ന നിലയിലേക്ക് ഇപ്പോ ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അതിന്റെ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്.